പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ തിരിച്ചടി ഭയന്ന കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിനെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ താവളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ലാഹോറിൽ ഹാഫിസ് സയ്യിദിന്റെ വീടിനു ചുറ്റും നേരത്തെ കമാൻഡോകളെ വിന്യസിച്ചെങ്കിലും സുരക്ഷ ഭയന്നാണ് ഈ നടപടി. അതിനിടെ അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. പ്രതിഷേധങ്ങൾക്കൊടുവിൽ വാഗ അട്ടാരി അതിർത്തി പാകിസ്ഥാൻ സ്വന്തം പൗരന്മാർക്കായി ഇന്ന് തുറന്നുകൊടുത്തു. ബൽറാം നെടുങ്ങാടി രജൌരിയിൽ നിന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ബൽറാം, ഈ ശ്രീനഗർ കേന്ദ്രീകരിച്ച് NIA നടത്തുന്ന നീക്കങ്ങളിൽ കൂടുതൽ ആളുകളെ കസ്റ്റഡിയിലെടുത്ത വിവരം വരുന്നുണ്ട്, കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുന്നതിന്റെ വിവരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഭീകരർക്കെതിരായി ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത അതിൽ നേരിട്ടും പരോക്ഷമായും ഒക്കെ അതിന്റെ ഭാഗമായ ഭീകരരെ അനന്തനാഗിൽ അതിന്റെ പരിസര പ്രദേശങ്ങളിൽ അവർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന സൂചന അവർക്ക് സുരക്ഷാ സേനയ്ക്ക് കിട്ടി എന്നൊക്കെ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. പക്ഷേ അതിനൊന്നും സ്ഥിരീകരണമില്ല. എന്താണ് ശ്രീനഗറിൽ നിന്നും അല്ലെങ്കിൽ രജൌരിയിൽ നിന്ന് ബൽറാമിന് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രജോരിയിലാണ്. അന്താരാഷ്ട്ര അതിർത്തിയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് രജോരി. ജമ്മു സെക്ടറിലുള്ള രജോരി. ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം തന്നെ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കർഷകരോട് എത്രയും വേഗം തന്നെ വിളവെടുപ്പ് പൂർത്തിയാക്കി സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. പൂർണ്ണ സജ്ജമായി തന്നെ ഇന്ത്യൻ സൈന്യം ഈ മേഖലകളിൽ, അതിർത്തി മേഖലകളിലെല്ലാം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനത്തിനും കനത്ത തിരിച്ചടി നൽകാൻ സജ്ജമാണ് സൈന്യം. നേരത്തെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധങ്ങളിൽ, ഏറ്റുമുട്ടലുകളിൽ എല്ലാം തന്നെ ആദ്യഘട്ടങ്ങളിൽ ആക്രമണം നടന്നത് രജൌരി സെക്ടറിലാണ്, രജൌരി മേഖലയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. വിജയകുമാർ, അതേസമയം ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് വരികയാണെങ്കിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 200-ലധികം പേരെ NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് NIA വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇന്നലെ പഹൽഗാമിലെത്തി NIA സംഘം 3D mapping പൂർത്തിയാക്കിയിരുന്നു. NIAയുടെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇപ്പോൾ ശ്രീനഗറിൽ തുടരുകയാണ്. ഈ അന്വേഷണത്തിൽ പ്രധാനമായും ഈ NIA ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഈ ആക്രമണത്തിന്റെ പദ്ധതി സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു ചിത്രം ലഭ്യമായിട്ടുണ്ട്. വളരെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി, അതിൽ തന്നെ പങ്കെടുത്ത ഭീകരർ 4 പേർ എന്നാണ് സ്ഥിരീകരണം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 3 പേർ നേരിട്ട് ആയുധങ്ങളുമായി ഈ പാർക്കിലുണ്ടായിരുന്നുവെങ്കിൽ നാലാമൻ ഇവർക്ക് ആവശ്യമെങ്കിൽ കവർ ഫയറിംഗ് നൽകുന്നതിന് വേണ്ടി വനമേഖലയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നും ഇവർക്ക് 4 പേർക്കും പാക് സൈന്യത്തിന്റെ പരിശീലനം ലഭിച്ചിരുന്നു എന്നുമാണ് നേരത്തെ പുറത്തുവന്ന വിവരങ്ങളനുസരിച്ച്. ഹാഷിം മൂസയ്ക്ക് അയാൾ പാരാ കമാൻഡോ ആയിരുന്നു പാക് സൈന്യത്തിലെ എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഗൊറില്ല വാർഫെയറിൽ കൃത്യമായ പരിശീലനം ലഭിച്ച 4 ഭീകരരാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിനായി എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന സ്ഥിരീകരണം. അവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചിരുന്നു. അവരോടൊപ്പം മറ്റ് ചിലർ കൂടി ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ പാക് സൈന്യത്തിന്റെ പങ്ക് വിശദീകരിക്കുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഭീകരർക്ക് ഉപയോഗിച്ചിരുന്ന തോക്കുകൾ, അത് അത്യാധുനിക തോക്കുകൾ, ഈ 21-ാം നൂറ്റാണ്ടിലെ അസൾട്ട് റൈഫിൾ എന്ന് അറിയപ്പെടുന്ന M4 carbine തോക്കുകളാണ്. അതിൽ ഘടിപ്പിക്കാവുന്ന മറ്റുപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും തീവ്രശേഷിയുള്ള തോക്കായി മാറും. ഏതാണ്ട് 500 മീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് വരെ ഇത് കൃത്യമായി ഭേദിക്കാൻ കഴിയുന്ന തോക്കുകളാണ് ഇവർ ഉപയോഗിച്ചത്. ആ തോക്കുകൾ എങ്ങനെ ഇവർക്ക് ലഭിച്ചു എന്നുള്ളതുമായി പരിശോധിക്കുമ്പോൾ അതിൽ പാകിസ്ഥാന്റെ ബന്ധം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചൈനീസ് നിർമ്മിതമായ സാറ്റലൈറ്റ് ഫോണുകളാണ് ഇവർ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചത്. വയർലെസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൊബൈൽ നെറ്റ്വർക്ക് ഉപയോഗിച്ചാൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതും ചൈനീസ് നിർമ്മിതമാണ്. അത് ചൈന ISIക്ക് പാക് സൈന്യത്തിനും വിതരണം ചെയ്ത സെറ്റുകളാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവരുടെ ഒളിത്താവളത്തിൽ നിന്നും ആണ് ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്, സുരക്ഷാ സേനയ്ക്ക് ഈ വയർലെസ് സെറ്റുകൾ, 3 വയർലെസ് സെറ്റുകൾ കണ്ടെത്തിയിരിക്കുന്നത്. സമാനമായ സെറ്റുകൾ ഇവർ ഉപയോഗിച്ചിരുന്നു ഈ ആക്രമണ സമയത്ത് എന്ന് വ്യക്തമായ തെളിവുകൾ ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചു.
ബൽറാം, ഒരു കാര്യം, ബൽറാം ഇപ്പോൾ നിൽക്കുന്ന രജൌരി അന്താരാഷ്ട്ര അതിർത്തി ലൈൻ ഓഫ് കൺട്രോളിനോട് ഏറ്റവും അടുത്ത ഒരു പ്രദേശമാണ്. അവിടുത്തെയൊക്കെ ഒരു സാഹചര്യം എന്താണ് ബൽറാം? ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശമൊക്കെ ഈ മേഖലയിലൊക്കെ നേരത്തെ തന്നെ നൽകിയിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അവിടെ ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവിടെയൊക്കെയുള്ള മറ്റ് സാഹചര്യങ്ങൾ എന്താണ്? ഇപ്പോൾ സേന അല്ലെങ്കിൽ വിന്യാസം സംബന്ധിച്ചൊക്കെ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിന് പരിമിതിയുണ്ട്. ഒരു അഡ്വൈസറി നമ്മളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരിന്റെ. അത് മാറ്റിവെച്ചാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ കഴിയും അവിടെ നിന്ന്, രജൌരിയിൽ നിന്ന് ബൽറാം?
വിജയകുമാർ, രജൌരി എന്നുള്ളത് ഏറ്റവും അപകട സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഇന്ത്യ പാക് സംഘർഷങ്ങൾ മുൻപ് ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും ആദ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായ സ്ഥലമാണ് ഈ രജൌരി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുകൂടാതെ സ്ഥിരമായി തന്നെ ഈ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് ഈ രജൌരിയിലെ ഗ്രാമങ്ങൾ, അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിലെ ജനങ്ങളാണ്, സാധാരണ കർഷകരാണ്. എന്നാൽ ഇത്തവണ കൃത്യമായി തന്നെ ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്ന ഘട്ടത്തിൽ, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൃഷി വിളവെടുപ്പ് എത്രയും വേഗം പൂർത്തിയാക്കി സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടാതെ ഈ മേഖലയിലെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ 2017 മുതൽ ഏതാണ്ട് 14,000-ലേറെ ബങ്കറുകൾ കേന്ദ്ര സർക്കാർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ആ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. അതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ ബങ്കറുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി അടച്ചുകിടന്ന ബങ്കറുകൾ ഇപ്പോൾ വൃത്തിയാക്കി അത് താമസയോഗ്യമാക്കി അതിലേക്ക് മാറാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതീവ ജാഗ്രത ഈ മേഖലയിൽ തുടരുകയാണ്. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒപ്പം തന്നെ നിലവിലെ സൈനിക നീക്കം സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകാൻ നിലവിലെ അഡ്വൈസറികൾ അനുവദിക്കുന്നില്ല. ആ ദൃശ്യങ്ങളും നൽകാൻ കഴിയില്ല. സൈനിക നീക്കം സംബന്ധിച്ചോ തെരച്ചിൽ സംബന്ധിച്ചോ ഉള്ളത് എന്നുള്ളതിനാൽ തന്നെ സൈന്യം പൂർണ്ണമായും സജ്ജമാണ്. എന്ത് പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അത് കൃത്യമായി നേരിടാനും കനത്ത തിരിച്ചടിയേൽപ്പിക്കാനും തയ്യാറാണ്. ആ മുന്നറിയിപ്പ് പാകിസ്ഥാന് തന്നെ നൽകിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ഈ അനന്ത്നാഗിലെ ഈ ഭീകരവാദികളുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട വിജയകുമാർ 2 ദിവസം മുമ്പ് ഒരു ഏറ്റുമുട്ടൽ, അൺഡിസ്ക്ലോസ്ഡ് ആയ ഒരു ലൊക്കേഷനിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു എന്ന് സുരക്ഷാ സേന അറിയിച്ചിരുന്നു. ആ ലൊക്കേഷൻ എന്നുള്ളത് അനന്ത്നാഗാണ്. അവിടെ ഭീകരവാദികൾ 2 ദിവസം മുമ്പുണ്ടായിരുന്നു, ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. എന്നാൽ അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നിലവിലെ സാഹചര്യം മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഭീകരവാദികൾ ഇപ്പോഴും തെക്കൻ കശ്മീർ വിട്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വലിയൊരു ശൃംഖല അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവർക്ക് കർശനമായ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ശക്തമായ തോക്കുകൾ അല്ലെങ്കിൽ ആധുനികമായ തോക്കുകൾ അവരുടെ കയ്യിലുണ്ട്. കൃത്യമായ പരിശീലനം, കമാൻഡോ പരിശീലനത്തിൽ ഉപരിയായ പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ സൈന്യം, സുരക്ഷാ സേന വളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഈ ഒരു മേഖല, തെക്കൻ കശ്മീരിലെ വനമേഖല വിട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഈ വനമേഖലയിലൂടെ സഞ്ചരിച്ച് ജമ്മു മേഖലയിലേക്ക് നീങ്ങാൻ അവർക്ക് പദ്ധതി ഉണ്ടായിരുന്നതായി സംശയമുണ്ട്. പലരെയും ചോദ്യം ചെയ്തതിൽ നിന്നും അത്തരത്തിലുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രാദേശിക സഹായം ഇവർക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും അവർക്ക് ആഭ്യന്തരമായ സഹായം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് തകർക്കാനുള്ള നടപടികൾ ജമ്മു കശ്മീർ പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതാണ്ട് 2500-ലേറെ പേരെ ഭീകരവാദ ബന്ധം കണ്ടെത്തിയവരെ, തെളിവ് ലഭിച്ചവരെ ഇതിനകം തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിൽ കൂടുതൽ ആളുകൾ, കൂടുതൽ ഈ ഭീകരബന്ധമുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. വിജയകുമാർ.
യെസ്, ബൽറാം വിവരങ്ങൾ നൽകിയത് രജൌരിയിൽ നിന്നാണ്. ബൽറാം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത നിലനിൽക്കുമ്പോൾ ഏറ്റവും സെൻസിറ്റീവായ ഒരു പ്രദേശമാണ് രജൌരി. നേരത്തെ സേനാ വിഭാഗങ്ങൾക്കൊക്കെ നേരെ വലിയ ഭീകരാക്രമണങ്ങൾ നടക്കാറുള്ള ഒരു പ്രദേശം കൂടിയാണ് രജൌരി. അവിടെ നിന്നാണ് ബൽറാം വിവരങ്ങൾ നൽകിയത്. ഈ അനന്തനാഗ് വനമേഖലയിലൊക്കെ വലിയ തെരച്ചിൽ നടക്കുന്നുണ്ട്. അതിന്റെ മറ്റു വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയില്ല. സൈനിക നീക്കങ്ങളുടെ സേനാ വിവരങ്ങൾ ഭീകരർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഒരു അഡ്വൈസറി നൽകിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അത് പാലിക്കേണ്ടതുകൊണ്ട് അതിന്റെ വിവരങ്ങൾ നൽകാൻ കഴിയില്ല. പക്ഷേ തെരച്ചിൽ ഊർജിതമാണ് ആ മേഖലകളിൽ. ബൽറാം നെടുങ്ങാടിയാണ് രജൌരിയിൽ നിന്ന്.